ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദാ നമ്മൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. ഖത്തറിൽ വന്നതിന് ശേഷം ഒരുപാട് തവണ പോവാൻ മനസ്സിൽ പ്ലാൻ ഇട്ടിട്ട് നടക്കാതെ പോയ ഒരു യാത്രയാണ് എന്നിട്ട്. കാരണം ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ച, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പുതിയ യു എയിലായിരുന്ന സമയത്തും ഞങ്ങൾ ഒരിക്കൽ പോകാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ അങ്ങ് നടന്നില്ല. പിന്നെ ഇവിടെ ഖത്തറിൽ വന്നപ്പോൾ നമ്മൾ എന്തായാലും ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ച ഒരു സ്ഥലത്തേക്ക് നമ്മളൊന്ന് പോവാണ് കേട്ടോ. തക്കത്തില് തന്നിട്ട് പോയതെന്ത്, തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിരി ചാകിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട്. വണ്ടിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യാത്ര എന്തായാലും ഞങ്ങളെ പാട്ട് കച്ചേരി മസ്റ്റാണ് കേട്ടോ. വെക്കുന്ന പാട്ടിനൊക്കെ എത്രയോ ഹൈപ്പിലായിരിക്കും ഞങ്ങളെ പാട്ട് എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വാപ്പി മക്കളും ഉമ്മയും കൂടി വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ എത്ര വരെ പിന്നെ ഏത് പാട്ട് വെച്ചോ അതിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് പാടലാണ്. വരിയോളും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിലും ആ ട്യൂണിലങ്ങോട്ട് കയറി പിടിച്ചിട്ട് ഞങ്ങളെ കൂടെ മക്കളും ഉണ്ടാവും. അങ്ങനെ തന്നെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കാണാനും ചെയ്യാനും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ആ പോകുന്ന യാത്രയും അത്രേ രസമായിരിക്കുമല്ലോ അല്ലേ. നമുക്കുള്ളിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിച്ചാൽ അത് ചെയ്യണമെന്ന് തോന്നിപ്പോയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ചൂട് തുടങ്ങി തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ പകൽ വെളിച്ചത്തിലധികം പുറത്തിറങ്ങറില്ല കേട്ടോ ഇപ്പോൾ. പക്ഷേ എങ്കിൽ ഇത് രാത്രിയിൽ പോയിട്ട് കാര്യമായിട്ടില്ലാനും, കാരണം വൈകുന്നേരം ആറു മണി വരെ എങ്ങാണ്ടാണ് തോന്നുന്നത് ഇതിൻ്റെ ടൈം ഉള്ളത്. പിന്നെ നമുക്കത് കാര്യമായിട്ട് കാണാനും ആസ്വദിക്കാനും ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സഫാരിക്ക് നമ്മൾ നേരത്തെ തന്നെ പോവും വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉച്ചക്കത്തെ ചോറയൊക്കെ കഴിഞ്ഞ് നേരെ ദാ റാഷിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവളും ഫാമിലിയും കൂടി എടുത്തിട്ടാണ് നമ്മളിന്ന് പോണത് കേട്ടോ.
എന്തൊരു വെയിലാണല്ലേ, കണ്ണ് തുറക്കാൻ പറ്റണില്ല കേട്ടാ, നല്ല വെയില്. അങ്ങനെ ഞങ്ങള് റാഷി മോനെയും പൊക്കി ഞങ്ങളിഞ്ഞി അല്ലേ, ഇതുവരെ നമ്മള് നമ്മള് ഇതുവരെ അനുഭവിക്കാത്ത ഒരു സംഭവം നേരി കാണാനും ഞങ്ങള് എക്സ്പീരിയൻസ് ചെയ്യാനും പോവാണ് അല്ലേ. യാരിത് യാരിത് എന്താ കളി കണ്ണടക്ക വെച്ചിക്കണ എന്റെ ആരിജ് ആരിജ്
അതടി ജൈബ വന്നിട്ടാ മരുഭൂമി.
അങ്ങനെ ദാ നമ്മളും ഖത്തറിലെ മരുഭൂമിയിലെ മണലാരണ്യങ്ങളിൽ എത്തിക്കുകയാണ്. ഒട്ടകങ്ങളൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ചെറപ്പറ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഡെസേർട്ട് സഫാരിയും അതുപോലെ camil safari ഒക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് Desert safari ചെയ്യണം എന്നുള്ളത്.
അത് എടുത്തിട്ട് അലക്കൂട്ടാ. കുഴപ്പമില്ലൊന്നും കാട്ടുന്നില്ലടി. നോ.
ഒട്ടകപ്പുറത്ത് ആൾക്കാർ കയറി പോണത് കണ്ടപ്പോൾ നിൽക്കും ഒരു പൂതി, എന്നാ പിന്നെ ഇതിൻ്റെ പുറത്തൊന്നിട്ട് കയറിയാലോ എന്ന്. അപ്പോൾ കിച്ചു ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ.
അതാ പാപ്പ അതാ ചോദിക്കണ്ട്.
ഒട്ടകത്തിന്റെ പുറത്ത് കയറാൻ പേടിച്ച് നിന്നിരുന്ന മക്കളോട് ഇതൊക്കെ ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം, ഇതൊക്കെ ഒരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അടുത്തെത്തിയ ഞാൻ ഒട്ടക ആളെ പുറത്ത് കയറ്റിയിട്ടുള്ള ആ ഇരിപ്പും നൃത്തമൊക്കെ പാടിയും കണ്ടേക്ക് എൻ്റെ ആഗ്രഹങ്ങളെ കണ്ട് മങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഓരോരുത്തർ ഓരോരുത്തർ കയറുക.
ഏതാണ്ട് മേലക്ക് കയറണ അതപ്പുറം ചെറുത് മതിയാ.
പിന്നെ അങ്ങനെ വേണ്ടേ മോള് കയറണ?
മേലക്ക് കയറി അമ്പത് റുപ്യ, താഴത്ത് കയറി ഇരുപത് റുപ്യ.
ആ താഴെ എന്താ ഇവിടെ മാത്രം അങ്ങനെ കറങ്ങാ?
അങ്ങനെ അതിടുണ്ടുള്ളൂ.
ഫിനുവിന് വേണമെങ്കിൽ കയറിക്കോട്ടെ.
മേലക്ക് പോയി കിടന്ന
ഇക്കടെ അതല്ലേ രസം, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാലോ അല്ലേ? എന്നാ പോയിക്കോ.
ആരെ കേറണില്ല പറഞ്ഞു ബാബുലോ.
ബബുലു ലിനു ഇല്ലേ അത്ര? ഉമ്മച്ചി കയറില്ലേ, കാക്കുവാണ് കയറണത്.
മക്കൾക്കൊക്കെ ധൈര്യം കൊടുത്തോണ്ടാന്ന് അറിയില്ല, ലാസ്റ്റ് എത്തിയപ്പോൾ മക്കളൊക്കെ എൻ്റെ കൂടെ കയറണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പേടിയിട്ടാ. ഒറ്റയ്ക്ക് തന്നെ കയറാൻ ഉള്ളിലൊരു പേടി കൊടുക്കാൻ നിൽക്കണം, എൻ്റെ കൂടെയാണ് മക്കൾ വരാൻ നിൽക്കണത്. അപ്പോൾ ദാ ഇവിടുന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മൊത്തത്തിൽ ആ ഒരു മരുഭൂമി മൊത്തം കറക്കിയിട്ട് അവരിങ്ങോട്ട് കൊണ്ടുവന്ന് തരുമെന്നാണ് പറഞ്ഞത്.
കാശി
കണ്ടാ കണ്ടാ ആസ്വദിച്ചോളാ. ഞാൻ അവിടെ തന്നെ നിന്നെന്തുണ്ടോ നിന്റെ അടുത്തേക്ക് വരാതെ.
വേണ്ട വേണ്ട, ഇതല്ല. Where you will go?
എൻ്റെ മക്കളെയും പൂതി കണ്ട് ഒട്ടകത്തിനൊക്കെ പറഞ്ഞ് സെറ്റാക്കി നിർത്തിയേക്കിച്ചു. അവസാനം ശശിയായിട്ടാ, കാരണം ഞാനും മക്കളും കയറിയില്ല. ലാസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ camil safari വേണ്ട, പകരം നമുക്കൊരു വണ്ടി എടുത്ത് ഡെസേർട്ട് സഫാരിക്ക് ഇറങ്ങാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയും ചേർന്ന്, അതാകുമ്പോൾ പിന്നെ സംഘമായിട്ടുണ്ട് ഇറങ്ങിയാൽ മതിയല്ലോ, ഒരൊറ്റ വണ്ടിയിൽ എല്ലാവർക്കും കൂടിയും പോകാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ചേർന്ന് ആസ്വദിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെയാണല്ലേ, അല്ലെങ്കിൽ അതാ നല്ലത്. ഒറ്റക്കൊറ്റക്കുള്ള യുദ്ധത്തിനേക്കായി നമുക്ക് സംഘം ചേർന്നിട്ടുള്ള യുദ്ധത്തിനോടാണ് താല്പര്യം. അപ്പോൾ ഞങ്ങളതാ അങ്ങനെ ആ ഒരു പരിപാടിക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കണം കേട്ടാ. ഇവിടെ വേറെയും പലവിധ ആക്ടിവിറ്റീസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമുക്ക് കാണാനും ചെയ്യാനൊക്കെ. എന്തായാലും വന്നതും ചെയ്തതും മുതലായി എന്ന് തോന്നിയിട്ടുള്ള ഒരു സഫാരി തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചതുമാണ് പല വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്നുള്ള. camil safari ചീറ്റി പോയെന്നുണ്ടെങ്കിലും ഇതെന്തായാലും ഫാമിലി അടക്കമായതുകൊണ്ട് തന്നെ നല്ല ധൈര്യത്തിൽ കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം.
ഏ നമ്മളതോടെ പോണ മക്കളെ.
അങ്ങനെ അതാ സഫാരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്നു പറഞ്ഞ പോലെ കയറി തുടങ്ങുമ്പോൾ തന്നെ ഉള്ളിലൊരു പേടിയും ഡ്രസ്സും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. കാരണം ഒരുപാട് ഹൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങലും മറിയലും ഒക്കെ പാടിയാകുമ്പോൾ വണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളുള്ള പൂക്കും വിളി വല്ല അമ്യൂസ്മെന്റ് പാർക്കിൽ കയറി പോലെ ആയിരുന്നു കേട്ടാ.
ഇതാണ് സംഭവം.
എവിടെ ഏ സൈഡ്? അങ്ങോട്ട് ഒന്നെന്ന് വെച്ചാ
വേണ്ട.
ആ പോണേ.
വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സൂര്യൻ അസ്തമിക്കാൻ പോണതിൻ്റെ ആ ഒരു കാഴ്ചകളും കാര്യങ്ങളും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വണ്ടിയിലിരുന്നങ്ങാണ്ട് വീഡിയോസും ഫോട്ടോസും എടുക്കൽ വെച്ചാൽ കുറച്ച് മുഷ്കിലാണ്.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ താഴേക്കൊക്കെ.
കാരണം ഫോൺ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ മറിഞ്ഞു പോവുക, അങ്ങനത്തെ രീതിയിലാണ് നമ്മളെ പോക്കിട്ടാ.
അതാ വണ്ടി എന്ത് അടി കുടുങ്ങിയാ?
അയ്യോ ഇത് പോണേ.
എടാ ഇത് നടക്കൂലട്ടാ, ഇത് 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 എന്നെ കൊണ്ട് നടക്കൂല മോനെ. ഇത് എന്നെ കൊണ്ട് നടക്കൂലട്ടാ.
അത് നോക്കെ കണ്ട കടല് കാണുന്നൊക്കെ ഇതാണല്ലേ മരു മരുഭൂമി കടലും കൂടി ഒന്നിക്കണ സ്ഥലം എന്ന് പറഞ്ഞേ.
ആ അതാ
ഉം ഉം.
അയ്യോ അങ്ങോട്ടൊക്കെ. അയ്യോ
ആ വണ്ടികൾ പോണ എടുക്കടി ഇപ്പൊ.
ആ ആ നല്ല രസല്ലേ?
അതുണ്ടാ ഓരോ വണ്ടികൾ. ഏ ഇത് എന്താ ഈ പോക്ക്?
അങ്ങോട്ട് നോക്ക്, മറ്റേ ഒരു ഒരു ഗെയിം ഇല്ലേ, ഒരു മലന്റെ മുകളിൽ പോയിങ്ങാണ്ടല്ലേ.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ Desert safari.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ആറ്റുബാബുരു അങ്ങക്ക് കാണാണ്ട് അങ്ങനെ എങ്ങനുണ്ട്? നല്ല രസമുണ്ട്. ആ ഒരു പ്ലാനായിട്ടാ വലുതായിട്ട് വണ്ടി എടുത്തിട്ട് വരട്ടാന്ന്.
ആ ഇത് വന്ന സംഭവം അറിയോ? ഇതിപ്പോ ഇത്രയും കൂടി വന്നില്ലേ, ഇനി തിരിച്ചങ്ങോട്ട് പോവാൻ മറ്റേ ആദ്യമായിട്ട് വരണവർക്കാണ് എന്നിട്ട് അറിയില്ല.
ആ വേറെ വഴിയാ.
ആ മലങ്ങോ
ഇതിപ്പോ ഏതി കൂടെ വന്ന് ഏതി കൂടെ പോയിന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ലല്ലേ?
എന്താ പോയിന്നുള്ള നമുക്ക് പിടുത്തം കിട്ടൂല. ആ അത് കാരണമാണ് ഇത് ഏറ്റവും വലിയ വിഷയം.
ആ മറ്റേ നജീബ് മല ഇത് പെട്ട പോലെ തന്നെ ഇക്കാരം, ഏതി കൂടെ പുറം ലോകം കാണാന്ന് അറിയില്ലല്ലോ. എന്താ പറ്റി?
ഇതാവും.
ആ വണ്ടി പോണോക്ക് താഴത്തേക്ക്. ആ ഞമ്മള്
ഇതിങ്ങനെ പെട്ടെന്ന് നിർത്തുമ്പോഴാ പ്രശ്നം.
നിന്ന് നിന്ന് കഴിഞ്ഞാൽ കിട്ടൂല.
നിന്ന് കഴിഞ്ഞാ പിന്നെ പ്രശ്നം തോന്നണ്ടല്ലേ?
ആ ആ പോക്ക് അങ്ങനെ ഒഴുകി പോവാണെങ്കിൽ അങ്ങനെ പോകും.
ആ അതാ അതാ അവര് പറഞ്ഞു ബ്രേക്ക് ഇട്ടതാണ്. തല കുത്തനെ നിക്കണല്ലേ. അയ്യോ താഴെ അതുപോലൊക്കെ ട്രക്ക് മറ്റേ ആ വണ്ടി ആ അത് കേറണൊക്കെ മുകളി
ആ ആ വണ്ടി കയറുന്ന മേലക്ക്, അതാ മേലക്കാ കയറുന്നു.
മിക്കവാറും അതിനെ എടുത്ത് പോയി കൊണ്ടുപോണത്.
ആ
അതികൂടെ പോയി ആയിക്കൂടെ കയറ്റാനുള്ള പരിപാടിയാണ്.
ഇപ്പൊ
നല്ല ഗ്രൗണ്ട് ഉണ്ടാക്കട്ടെ ഇവിടെ.
ഒക്കെ കഴിഞ്ഞിപ്പോ മരുഭൂമി വന്നിട്ട് ഗ്രൗണ്ട് ഉണ്ടാക്കണേ.
ആ
ലിനു പറഞ്ഞൊക്കെ ഇനിയാണ് യഥാർത്ഥ കളിന്ന്,
ചാടിക്കോട്ടെ ചാടിക്കളിച്ചത്.
അതാ കേറാൻ പോണ്ട്. ഇവിടെ ഫ്രണ്ടിക്ക് നോക്കി, ഫ്രണ്ടിക്ക് നോക്കി.
ഇനിയാണ് യഥാർത്ഥ കളിന്ന്.
ആ ഇനി വീണ്ടും ഇറക്കുക.
വീണ്ടും ഇറങ്ങാ.
സൂപ്പർ.
You have more people, no seat belt.
ഏ
You have more people,
belt ഇട്ടാണ്, seat belt
More people?
no seat belt.
ആ ആ
You can go up, down, up, down.
ഇടണ്ടാന്നല്ലേ?
No,
Down down down.
ആ ആ
no, no, it's okay, it's okay.
Yeah. You give me more people, I you do what I
ആ
No, no, it's, it's enough, it's enough.
do.
കൊറേ പേരായതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ പറ്റിട്ടില്ലാന്ന്.
Seat belt ഇല്ലാത്തോണ്ട് പോകാൻ വല്ലാതെ പോണില്ലാന്ന്.
വല്ലാതെ പോണില്ല.
ഓൻ കുത്തി കളിക്കണില്ലാന്ന്.
കൊഴപ്പില്ലാന്നറിയേ, കുത്തി കളിച്ചോട്ടെ.
I go slowly for the kids.
Kids. ആ ആ ആ
Yeah, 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 it's, it's okay.
അവിടെ ഒക്കെ റാഷിയെ ഒരു ഗുഹ പോലെ ഉണ്ടല്ലേ?
ഞാനേ കണ്ണടച്ചിരുട്ട്.
അത് ശരി, കണ്ണടച്ചിട്ടിരുന്നിട്ടാണ് ഈ സഫാരി യാത്ര ചെയ്യണത്. അവസാനം ഇറങ്ങിയ നല്ല രസമായിരുന്നല്ലേ? ഞാൻ കണ്ണടച്ചുകൊണ്ടൊക്കെ നല്ല രസമായിരുന്നു. ശരിക്കും ഇവിടെ വണ്ടിയിൽ പോണം അല്ലേ? നല്ല രസം.
അങ്ങനെ നമ്മളത് ആ മരുഭൂമിയുടെ ഏറ്റവും ടോപ്പിൽ എത്തിച്ചിട്ടാ. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. അതിന്റെ ശേഷമാണ് അവർ തിരിച്ചു കൊണ്ടുപോകട്ടാ.
അടിപൊളില്ലേ? അടിപൊളി എന്ന് പറയാൻ പറ്റില്ല. റാഷി ഫുൾ കണ്ണടച്ചിരുന്നിട്ട് കണ്ണടച്ചിരുന്ന് ഫുൾ കണ്ണടച്ചിരുന്ന് എൻജോയ് ചെയ്തു റാഷിന്ന്. സൂപ്പർ ഇട്ടാ. തള്ളിട്ടല്ലേ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഓരോന്നിനും ഓരോന്നായിട്ടാണ് ഉന്തിയല്ല. എന്റെ പാപ്പ ഇത് കാണും പോലെ അല്ലല്ലേ?
ആ വണ്ടി പറഞ്ഞോ.
ആ ഇവിടെ ഇരുന്ന് ഇറങ്ങുക, നല്ല രസാവും. കൊണ്ട് പോച്ച് അറിയേണ്ടി വരും.
അവര് നമ്മളെ കളിയാക്കാൻ പറ്റില്ല, കളിക്കല്ല കളിക്കും.
ഏ ഏ
മാറിക്കാട്ടെ മാറിക്കാട്ടെ പൊടിയെറിക്കും.
ഏ സൂപ്പറല്ലേ? അയ്യ അതില് പോണല്ലേ? അതില് എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങോട്ട് കേറ്റ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? സൂപ്പറായില്ലേ? ആ ആ
നമ്മൾ നിൽക്കുന്നത് ഇപ്പം ഇതിൻ്റെ ടോപ്പിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിലേക്കുള്ള കാറ്റ് വീശിയിട്ടുണ്ട് കേട്ടാ. നല്ല സുഖമുണ്ട് നിൽക്കാനായിട്ട്. പക്ഷേ എങ്കിൽ നമുക്ക് ഉച്ച ടൈമിലൊന്നും എന്തായാലും നടക്കൂല. ഈവനിങ് ടൈമിൽ മാത്രമാണ് തോന്നുന്നു ഇവിടെ സഫാരി ഉള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ക്ലൈമറ്റിൽ തണുപ്പുള്ള ക്ലൈമറ്റിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. നാനൂറ് റിയാലാണ് അവർ ഇങ്ങോട്ട് ചാർജ് ചെയ്യുന്നത്. പിന്നെ ചില വണ്ടികളൊക്കെ നമ്മൾ ഇങ്ങനെ ബാർഗെയിൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ അതിൻ്റെതായ ചെറിയ രീതിയിലൊക്കെ അവർ കുറച്ച് കൊടുക്കും തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ കാറ്റിന് നല്ല രീതിയിൽ പാറി പോകുന്ന പോലെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടും. ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്ന് തന്നെ തോന്നും കേട്ടോ, ഇത് ആസ്വദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
മരുഭൂമിയിൽ ഞങ്ങൾ അന്തം കുന്തില്ല നടക്കുകയാണ്.
പല രീതിയിലുള്ള വണ്ടികളിലുള്ള സഫാരികളുണ്ട് കേട്ടോ. camil safari വേറെയും അതുപോലെ തന്നെ പാരാ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ വരുന്ന സമയത്തിട്ട്. അവിടെ മുകളിൽ എത്തിയപ്പോൾ അത് ഏത് ഭാഗത്താന്നുള്ളത് അറിയണില്ല. കാരണം നമുക്ക് മരുഭൂമിയിൽ അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വന്നത് എവിടുന്നൊക്കെ പോയത് എവിടുക്കാന്നുള്ള ഒരു അന്തും കുന്തൊന്നും കിട്ടണില്ല കേട്ടാ.
മറിച്ചിട് ഓനെ മറിച്ചിടും. ഓനക്ക് ഓൻ ആർന്നെ മുഖത്ത് മണ്ണ് കൊടുന്നാക്കിക്ക.
നമ്മളെ ആടുജീവിതത്തിലെ നജീബ് വെട്ട പോലെ ഒറ്റക്കെങ്ങാനും ഇവിടെ വന്ന് പെട്ടാ പിന്നെ പറയേണ്ട അവസ്ഥ.
മരുഭൂമിയിലെ ഓട്ട മത്സരം സൂപ്പറാണ് കേട്ടോ. നമ്മള് മരുഭൂമിയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് മരുഭൂമിയിൽ ആദ്യമായിട്ടാണ്. അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ Desert safari കഴിഞ്ഞ് ഞങ്ങൾ നേരെ അതിൻ്റെ താഴെയുള്ള ബീച്ചിലേക്ക് വന്നിക്കണ്ട. ഇവിടെ കടലും മരുഭൂമിയും കൂടി ഒന്നിക്കുന്ന ഒരു അപൂർവ സംഗമമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മറ്റുള്ള ബീച്ചുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബീച്ച് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നല്ല രീതിയിലുള്ള ക്രൗഡ് ഉണ്ടായിരുന്നു. ഫ്രൈഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ബാർബിക്യൂ ചുടാനുള്ള സംഭവങ്ങളും ഫുഡ് കോർട്ടുകളും ബാത്റൂം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ്. പിന്നെ നേരെ ഞങ്ങളിതാ അരിപ്പ റെസ്റ്റോറൻറ്റിൽ പോയി നല്ല വയറ് നിറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളും തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ നോമ്പിനൊരിക്കൽ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത ഒരു ദിവസങ്ങളിലെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.